തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാണ്ടിക്കാട് യൂണിറ്റ് വാർഷിക ജനറൽ ബോഡി യോഗവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി യോഗം ഉദ്ഘാടനം ചെയ്തു. ഐശ്വര്യ ഓഡിറ്റോറിയത്തിലായിരുന്നു യോഗം.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാണ്ടിക്കാട് യൂണിറ്റാണ് വാർഷിക ജനറൽ ബോഡി യോഗവും കുടുംബ സംഗമവും നടത്തിയത്. വിദ്യാഭ്യാസ മേഖലകളിൽ മികവ് തെളിയിച്ച അംഗങ്ങളുടെ മക്കൾക്കുള്ള അനുമോദനം, വിവിധ മേഖലകളിൽ പ്രതിഭ തെളിയിച്ചവർക്കുള്ള സ്നേഹാദരം തുടങ്ങിയവയും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി കെ വി വി എസ് ജില്ലാ പ്രസിഡന്റ് പി കുഞ്ഞാവ് ഹാജി ഉദ്ഘാടനം ചെയ്തു.
ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇന്ന് അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായി ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്നത് നമ്മളാണ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയാണ് ഏറ്റവും കൂടുതൽ ജീവകാരുണ്യ പ്രവർത്തനം ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് സംഘടനയുടെ മുഖമുദ്ര അതാണ്. എല്ലാവരോടും ഞങ്ങൾ പറയുന്നതും അതാണ്. അത് തന്നെ ചെയ്യണം. എല്ലാ യൂണിറ്റോടും ഞങ്ങൾ പറയുന്നതാണ്. ഞങ്ങളും അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. പണ്ട് നമുക്കറിയാലോ, ഞങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു കച്ചവടക്കാർക്ക്. ഒരു യോഗത്തിലൊക്കെ നമ്മൾ വന്നിരുന്നാൽ ഈ റിപ്പോർട്ട് കണക്ക് വായിച്ചാൽ തന്നെ ഒരു രണ്ട് മണിക്കൂർ നേരം ചർച്ച ചെയ്താൽ തീരില്ല. അത്രമാത്രം ചോദ്യങ്ങൾ നിങ്ങൾക്കുണ്ടാവും. നിങ്ങൾ
ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് ഇരഞ്ഞിയിൽ അക്ബർ ഷാ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി സിബി വയലിൽ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് president T C Ramisha, vice president K K Sadakkath, K V V S ജില്ലാ secretary Nasar techno, unit general secretary Latheef Iqbal, treasurer Manuppa Punchiri, youth wing ജില്ലാ പ്രസിഡന്റ് താജുദ്ദീൻ ഉറുമാഞ്ചേരി, സെക്രട്ടറി ആരിഫ് കരുവാരകുണ്ട്, ട്രഷറർ അബ്ദുൾ റസാഖ്, മണ്ഡലം president Faisal Cheledath, secretary A M Latheef, Abdul Rasheed തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ഗാനമേളയും അരങ്ങേറി. News bureau, Pandikkad.